ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഓഫറിട്ടിരുന്ന പ്ലാന്റുകൾ കുറേ ഓർഡർ ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയും ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. കാരണം ഓഗസ്റ്റ് 1 വരെ മാത്രമാണ് ഈ ഓഫർ കൊടുക്കുന്നത്. പുതിയ 40 തരം വെറൈറ്റി അഡീനിയമാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പ്രൈസ് എന്ന് പറയുന്നത് വെറും ചീപ്പ് വിലയാണ്, 85 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പ്ലാന്റ് ഹൈറ്റ് എന്ന് പറയുന്നത് 8 ഇഞ്ചാണ്. 5 പ്ലാന്റ് എടുക്കുമ്പോൾ ഒരു പ്ലാന്റ് ഫ്രീ ആയിരിക്കും. 10 പ്ലാന്റ് എടുക്കുമ്പോൾ 2 പ്ലാന്റ് ഫ്രീ ആയിരിക്കും. 15 പ്ലാന്റ് എടുക്കുമ്പോൾ 3 പ്ലാന്റ് ഫ്രീ ആയിരിക്കും. അങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ 20 പ്ലാന്റ് എടുക്കുന്നവർക്ക് 4 പ്ലാന്റ് ഫ്രീ ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഏറ്റവും നല്ല പുതിയ വെറൈറ്റി പ്ലാന്റുകളാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പോൾ ആഗസ്റ്റ് 1 വരെ മാത്രമേ ഈ ഓഫർ ഉണ്ടായിരിക്കുകയുള്ളൂ. എത്രയും പെട്ടെന്ന് ആവശ്യമുള്ളവർ ബുക്ക് ചെയ്യുക. അപ്പോൾ ഈ കാണുന്ന നമ്പറിൽ ഓർഡർ ചെയ്യുക. വാട്സാപ്പിൽ മെസ്സേജ് മാത്രം അയയ്ക്കുക, വോയിസ് കോള് വിളിക്കരുത്. അപ്പോൾ ഇതിനു മുമ്പ് കിട്ടിയവരെല്ലാം ഹാപ്പിയാണ്. എല്ലാവർക്കും നല്ല രീതിയിൽ പൂക്കളൊക്കെ പിടിച്ചു തുടങ്ങി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ഇതിൻ്റെ കാറ്റലോഗ് ഞാൻ ഇതിൻ്റെ കൂടെ കാണിക്കുന്നുണ്ട്. നിങ്ങൾ ആവശ്യപ്പെടുമ്പോൾ നിങ്ങൾക്ക് വേറെ കാറ്റലോഗ് അയച്ചു തരുന്നതാണ്. നിങ്ങൾ അതിൽ നിന്നും അഡീനിയത്തിൻ്റെ ഫോട്ടോകൾ മാത്രം സെലക്ട് ചെയ്ത് അയയ്ക്കുക. നമ്പർ എഴുതാതെ ഫോട്ടോകൾ മാത്രം സെലക്ട് ചെയ്ത് അയച്ചു തരിക. 5 പ്ലാന്റ് എടുക്കുമ്പോൾ 150 രൂപ കൊറിയർ ചാർജ് വരും. 10 പ്ലാന്റ് എടുക്കുമ്പോൾ 200 രൂപയും 15 പ്ലാന്റ് എടുക്കുമ്പോൾ 250 രൂപയും 20 പ്ലാന്റ് എടുക്കുമ്പോൾ 300 രൂപയും. പിന്നീട് 50 രൂപ വെച്ചായിരിക്കും അത് കൂടിക്കൂടി പോകുന്നത്. അപ്പോൾ ഇതെല്ലാം എൻ്റെ വീട്ടിൽ ഉണ്ടായ ഫ്ലവറുകളാണ്. ഇപ്പോൾ മഴ സമയത്തും ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഇതാണ് അഡീനിയത്തിൻ്റെ കാറ്റലോഗ്. ഈ കാറ്റലോഗിൽ നിന്ന് നിങ്ങൾ നോക്കുക. നിങ്ങൾ ഇതിൽ നിന്നും സ്ക്രീൻഷോട്ടോ ഒന്നും എടുക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ആവശ്യമുള്ളവർ ഓർഡർ തരികയാണെങ്കിൽ ആ സമയത്ത് ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ കാറ്റലോഗ് അയച്ചു തരുന്നതാണ്. അതിൽ നിന്നും നിങ്ങൾ സെലക്ട് ചെയ്ത് തന്നാൽ മതിയാകും.
പിന്നെ ഒന്ന് പറയാനുള്ളത്, കുറച്ച് പേര് അവർ പൈസ അയച്ചിട്ട് അഡ്രസ്സ് ഇടാതെ പോകുന്നുണ്ട്. കഴിവതും പൈസ അയച്ചാൽ ഉടൻ തന്നെ അഡ്രസ്സും കൂടി ഇടണം. അത് തീർച്ചയായിട്ടും മറക്കരുത്. പിന്നീട് അല്ലെങ്കിൽ അത് കാണാതെയാവുകയും നിങ്ങൾക്ക് പ്ലാന്റ് കിട്ടാൻ താമസിക്കുകയും ചെയ്യും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിച്ചോളണം. അതുപോലെ തന്നെ പ്ലാന്റ് കിട്ടിയാൽ, നിങ്ങൾ കിട്ടിയാൽ അതിൻ്റെ വീഡിയോ, അൺബോക്സ് ചെയ്യുന്ന വീഡിയോ, ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, അൺബോക്സ് ചെയ്യുന്ന വീഡിയോ എടുത്ത് നിങ്ങൾ അയച്ചു തരണം. എങ്കിൽ മാത്രമേ എന്തെങ്കിലും പ്ലാന്റിൻ്റെ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അതിന് നിങ്ങൾക്ക് റീഫണ്ട് തിരിച്ചു തരാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഇത് വരുന്നത് എവിടെ നിന്നാണെന്ന് ഒത്തിരി പേർ ചോദിച്ചിട്ടുണ്ട്. വെസ്റ്റ് ബംഗാളിൽ നിന്നാണ് വരുന്നത്. വിശ്വസനീയമായ സ്ഥലത്തു നിന്ന് തന്നെയാണ് വരുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും പ്ലാന്റുകൾ കിട്ടും. അങ്ങനെ നിങ്ങൾ പേടിക്കേണ്ട. കാരണം ഞാനാണ് നിങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾ വെസ്റ്റ് ബംഗാളിൻ്റെ കാര്യം നിങ്ങൾ ഓർമ്മിപ്പിക്കേണ്ട. നിങ്ങൾ എന്നിൽ നിന്നാണ് നിങ്ങൾ പ്ലാന്റുകൾ ഓർഡർ ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് പ്ലാന്റുകൾ തീർച്ചയായിട്ടും ലഭിക്കുന്നതാണ്. ഞാനിത് രണ്ട് വർഷമായിട്ട് ഇത് ചെയ്യുന്നതാണ്. വിശ്വസനീയമായ സ്ഥലത്തു നിന്ന് തന്നെയാണ് പ്ലാന്റുകൾ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പോൾ ഇതാണ് പ്ലാന്റുകളുടെ സൈസ് വരുന്നത്. ഇതായിരിക്കും നിങ്ങൾ കിട്ടുന്ന പ്ലാന്റുകൾ. തീർച്ചയായിട്ടും നല്ല കോഡക്സുള്ള 2 വർഷമൊക്കെ പ്രായമുള്ള പ്ലാന്റുകളാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. 85 രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടുമെന്ന് തോന്നുന്നില്ല. എവിടെ നിന്നും ഇത്രയും പുതിയ വെറൈറ്റി കളറുകൾ നിങ്ങൾക്ക് കിട്ടുമെന്ന് തോന്നുന്നില്ല. നിങ്ങൾ തീർച്ചയായിട്ടും ഓർഡർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല പ്ലാന്റുകൾ തന്നെ കിട്ടുമെന്ന് ഞാൻ ഉറപ്പ് തരുന്നു. ഇതുവരെ കിട്ടിയവരാരും ഒരു പരാതിയും പറഞ്ഞിട്ടില്ല. നല്ല പ്ലാന്റുകൾ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. പിന്നെ വെസ്റ്റ് ബംഗാൾ പ്ലാന്റുകൾ ചിലർ പുച്ഛത്തോടെ കാണുന്നുണ്ട്. ഒരു കാര്യം മനസ്സിലാക്കുക, വെസ്റ്റ് ബംഗാളിൽ നിന്ന് തന്നെയാണ് പ്ലാന്റുകൾ കൂടുതലും 90% വരുന്നത്. പിന്നെ ചില നഴ്സറിക്കാർ പറയുന്നുണ്ട് നമ്മളുടെ പ്ലാന്റ് കേരള പ്ലാന്റ് എന്നൊക്കെ പറഞ്ഞ് വിൽപ്പന നടത്തുന്നുണ്ട്. എല്ലാവരും വെസ്റ്റ് ബംഗാളിൽ നിന്ന് വരുത്തിയതിന് ശേഷം കുറച്ച് വലുതാക്കി അത് വിൽക്കുകയാണ് ചെയ്യുന്നത് കൂടുതൽ പേരും. ഇപ്പോൾ അപൂർവം ചില ഒന്നോ രണ്ടോ നഴ്സറികളിൽ കുറച്ച് ഗ്രാഫ്റ്റ് ചെയ്ത് അവർ വിൽക്കുന്നുണ്ട് എന്നല്ലാതെ ആരും ഇവിടെ കേരളത്തിലൊന്നും പൂർണ്ണമായിട്ടും ഗ്രാഫ്റ്റ് ചെയ്ത് വിൽക്കുന്നതായിട്ട് എനിക്കറിവില്ല. അതുപോലെ തന്നെ എല്ലാ പ്ലാന്റുകളും കൂടുതലും 99% പ്ലാന്റുകളും വെസ്റ്റ് ബംഗാളിൽ നിന്ന് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇതൊരു ഓഫറാണ്. നിങ്ങൾക്ക് 928 രൂപയ്ക്ക് ഒരു പുതിയ ഒരു 9 പ്ലാന്റ് നിങ്ങൾക്ക് കിട്ടും. അതും നിങ്ങൾക്ക് വേണമെങ്കിൽ ബുക്ക് ചെയ്യാം.
അപ്പോൾ അത് ഒരു 15 25 കസ്റ്റമർക്ക് മാത്രമേ ഇതുള്ളൂ. ഏകദേശം ഒരു 10 കസ്റ്റമറോളം ഇപ്പോൾ ആയി കഴിഞ്ഞു. അപ്പോൾ ബാക്കി നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.